ആ ലൈവ് ഓണായി. ഞങ്ങള് നല്ല മഴയിലാണ് നിൽക്കുന്നത്. മഴയത്ത് ഇരുന്നിട്ടാണ് ലൈവ് ഇടുന്നത്. ഇവിടെ ഗ്രൗണ്ടിൽ കളി നടക്കുന്നത് കണ്ടില്ലേ?
ഉം.
നല്ല മഴച്ചാറിൽ, അത് കാരണം കൂടുതൽ ആൾക്കാരൊന്നും ഇല്ല. ഞങ്ങൾ ഈ മഴയത്ത് ഇരുന്നിട്ടാണ് ലൈവ് ഇടുന്നത്.
ഉം.
Salman Kuttikode എന്തെങ്കിലും പറയണ്ട ഇനി?
ഇല്ല.
ഏ
ആ, ഉണ്ട്.
എന്താ എന്താ എനിക്ക് പറയാനുള്ളത് എന്നാ?
ഇത് ഇല്ല.
ഏ ഇതൊന്നും ഇല്ലാന്നോ?
ഉം.
ഈ Salman Kuttikode ഇല്ലേ, ഈ Salman Kuttikode ഒരു പോസാത്തോളെ.
ഉം. ഉം.
അണക്കിടാൻ തൊപ്പിയിലുണ്ട്, ഞമ്മക്ക് തൊപ്പിയില്ല, ഒന്നുമില്ല. എന്താ മോനെ അമ്പത്തേഴ് സെക്കൻഡായിട്ട് ലൈവിലൊരു മനുഷ്യൻ്റെ കുട്ടിനെ കാണാത്ത. ആ അടിയിൽ കൂടെ കമന്റ് വരുന്നുണ്ടല്ലോ, മേലാണെങ്കിൽ ആരും കാണുന്നില്ല. Jithu Ramsheed hi, Jaleel Ramsheed hi, അല്ല Jaleel Jaslan hi, national fancy hi, Sarath T V, മുത്തേ മാണിക്കക്കല്ലേ. ആ മെസ്സേജുകൾ ചെറവറാന്ന് വരാൻ തുടങ്ങി.
ഇൻസ്റ്റയിലിട് ലൈവ്, ഇൻസ്റ്റയിലിട്.
ഇൻസ്റ്റയിൽ ലൈവ് ഇടുന്നു. ഞാൻ ഇപ്പം യൂട്യൂബിൽ ഇങ്ങനെ എല്ലാവരും കമന്റ്സിൽ ചോദിക്കൂടെ ലൈവ് വരാത്ത, ലൈവായിട്ട് വായോ ലൈവായിട്ട് വായോ. ഇവനോട് സലാം പറയാനും ഇവന്റെ സലാം കിട്ടാനും ഇവന്റെ ഫ്ലൈയിങ് കിസ്സം കിട്ടാനൊക്കെ. അപ്പൊ നമ്മൾ ഓലിക്ക് വേണ്ടിയിട്ട് ലൈവ് ഇട്ട് കൊടുക്കുക. ആ ആൾക്കാർ കയറി തുടങ്ങിയിട്ട് ഉമ്മാനെ ഉമ്മാനെ ഉഷാറായി, ഉമ്മ ഉഷാറില്ല, ഉമ്മ ഉഷാറില്ല
ഉം. ഉം. ഉം.
അല്ല, ഈ മഴ കൊണ്ടാ നമ്മളെ നാളെ പനിച്ച് കിടക്കും.
ഏന്നോ ഉഷാറാടാ ഉമ്മാനെ.
ആ.
ഈ ചാറൽ മഴയാണ്.
ആ സൽമാന്റെ ഒക്കെ റിപ്ലൈ എന്താണ്?
ഉം.
സൽമാന്റെ ഈ എങ്ങനെയുണ്ട് കോസ്റ്റ്യൂം? ഈ ടീഷർട്ടും കറുപ്പ് പാൻറ്റൊക്കെ
എന്ത് ഉണ്ട്?
രസമുണ്ടെന്നോ? രസമുണ്ടെന്ന് ഇജ്ജല്ല പറയണ്ടത്, ലൈവിൽ കാണുന്ന ആൾക്കാർ പറയേണ്ടത്.
ഉം. അതെ.
അപ്പൊ എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. ലൈവ് ലൈക്ക് ചെയ്താലേ ലൈവ് മുമ്പോട്ട് പോവുള്ളൂ, അല്ലെങ്കിൽ ലൈവ് മുമ്പോട്ട് പോവില്ല. ഓക്കെ, ഞാൻ വായിക്കാണ്.
ഓക്കെ.
ആളുണ്ട് നീയേ
തൻവീറ തനു ഹായ്, അടിപൊളി. Jithu Ramsheed super. Sarath T V, Undappayi എവിടെ? ഉണ്ടപ്പായി വരുന്നുള്ളൂ. ഉണ്ടപ്പായി എവിടെ?
കേക്ക് എടുക്കണല്ലോ.
അത് അത് വിളിച്ചു വിളിക്കണോ?
ഏ വിളിച്ചോ? ഏ ഇനി വിളിക്കണ്ട, ഇപ്പൊ വരാന്ന് പറഞ്ഞിക്കല്ലേ, ഇപ്പൊ വണ്ടി ഓട്ടിച്ചോണ്ടിരിക്കോ.
വിളിക്കണോ? ഉം.
ആഷിഖ് ഉണ്ടപ്പായി, Hajara Sanu hi, D K Salman സുഖമാണ് സുഖമാണ്. വിനീഷ്യസ് ഉണ്ടപ്പായി എവിടെ? ഉണ്ടപ്പായി വരുന്നുള്ളൂ. മുഹമ്മദ് സൽമാൻ ഹായ്, പെട്ടെന്ന് ടോണി ഹായ്. മിഥിലാജ് നൂറ്റി ഇരുപത്തി മൂന്ന് മൈരേന്ന്.
അങ്ങനെയുള്ളവർ അങ്ങനത്തെ പറയുള്ളൂ.
അങ്ങനത്തെ സംസ്കാരമുള്ളവര്.
ഉം.
അല്ല,
സൽമാനെ വന്നിട്ട് മൈരേന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ ഓലൊക്കെ ഒരു നിലവാരം ബുദ്ധി എത്രയേ ഉള്ളൂ നമ്മളോട്
അതെന്താന്നറിയോ?
ഉം.
മനസ്സിലാക്കും, അത്രേ ഉള്ളൂ.
അതെന്താന്നറിയോ?
നമുക്ക് തിരിച്ചു പറയണമൊന്നുമില്ല.
ഓനില്ലേ, ഓൻ ഓന്റെ അക്കൗണ്ടല്ല,
ഉമ്മാനെ ഉമ്മാനിക്ക് എന്ത് തെറിയിട്ടിട്ട് എന്തോ എനിക്ക് എന്താന്ന് തന്നെ അറിയില്ല.
ഓൻ ഓന്റെ അക്കൗണ്ട്
എന്നിട്ട് ഓനെ വന്നിട്ട് ഈ
ഓൻ ഓന്റെ അക്കൗണ്ട് നല്ലത് വിളിക്കണേ.
അല്ല, എന്തോ ഒരു പേര് വായിച്ചു ഞാൻ. അത് പോട്ടെ, ഞമ്മക്കിപ്പോ എന്താ ഓൻ പറയട്ടെ. പുറത്ത് വന്നിക്കണു എനക്ക്, ഞമ്മക്ക് അത്രേ പറയാനുള്ളൂ.
ഓനക്ക് അത്ര ബുദ്ധിയല്ലേ ഉള്ളൂ അല്ലേ?
അതിലും വലിയ പ്രതികാരം നമ്മളെത്തില്ല. സിയാസി ആ ബോസ് ക്യാപ്, എന്റെ ക്യാപ്പ് സൂപ്പർ എന്ന് പറയണേ. മനെ മ ഉഷാറില്ലെങ്കിൽ നമുക്ക് ലൈവ് നിർത്തണോ? ലൈവ് നിർത്തണോ?
ആ ആ.
ഏ നിർത്തണോ?
അല്ല.
അല്ല, എനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല.
ലൈവ് ഇടാൻ താല്പര്യമില്ലാത്ത എന്തെങ്കിലും ലെവലിലാണോ?
ആ.
ഇജ് ഇജ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അന്നെ ആക്റ്റീവായിട്ട് അടിപൊളിയായിട്ട് കാണാനാണ് എല്ലാവരും ലൈവ് കാണുന്നത്.
ആ. അത്
അപ്പൊ എന്താ ചെയ്യണ്ടേ? പോവാണ് കല്യാണം. ഇവിടെ ഇതിന്റെ ഭയങ്കര പ്രശ്നമുണ്ട്. മോസിനെ മുസി ഉണ്ടപ്പായി ഇവിടെ ഉണ്ടപ്പായി വരുന്നുള്ളൂ.
ഹോൾഡ് ചെയ്യുക, പിന്നീട് വിളിക്കുക.
ലവ് you all. സൽമാൻ ഉഷാറില്ല. ഡി കെ ഉണ്ടോ? സൽമാൻ ഉഷാറില്ല.
ആ.
ഉണ്ടപ്പായിക്ക് വിളിച്ചോണ്ടിരിക്കാണ്.
അയ്യോ.
ആരാ?
ഉണ്ടപ്പായി ലൈവിലാണ്, ലൈവിലാണ്, ലൈവിലാണ്.
എന്തുവാ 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 എന്തുവാ?
ആ ആ
ഇത് പറയണ ഇപ്പൊ എല്ലാരും കേൾക്കണുണ്ട്.
ആ, അപ്പ അപ്പ.
എവിടെ പള്ളു ഗ്രൗണ്ടിലോ?
ആ, സ്കൂളുണ്ട്.
ആ ഞങ്ങള് ഗ്രൗണ്ടിൽ ലൈവ് ഇട്ടിക്കാണ്.
ആ ആ.
എന്നാ ഒന്നൊരു കാര്യം ചെയ്യ്.
ആ.
ഒരു അഞ്ച് റൗണ്ടാണ് നടക്കേ, കട്ടിക്കൊന്നു കൂടട്ടെ.
ആ ആ.
മറ്റേ ഉണ്ടപ്പയറ് മാതിരിയാവും.
തടി കുറയണ.
ആ ആ.
ആ ആ, ആ, അപ്പൊ ഒന്ന് ശ്രദ്ധിക്ക്, ശരീരമൊക്കെ ഒന്ന് ശ്രദ്ധിക്ക്.
ആ ആ
ആ ആ.
ആ ആ വേറെന്താ?
ആ. എന്താ? ആരാ?
എന്നാ വണ്ടി കിട്ടിയിട്ട് ഞാനവിടെ മേലേക്ക് വരാം, സ്കൂളിലേക്ക് വരാം.
ആ, അത് പോവാ.
ആ ആ ആ
ഓക്കെ. ആ
ആ.
ഉണ്ടപ്പായി ലൈവിലൊരു ഹായ് പറയും പറഞ്ഞിട്ടുണ്ട്.
കുറച്ച് കഴിയുമ്പോ വരാറ്.
ആ
ആ, ആരാ ആരാ?
ഞാൻ ദാ ഇവിടെ അമ്പിന്നാറുണ്ട്,
അമ്പോ?
അമ്പിന്നാറുണ്ട്.
എസ്.
ഇല്ലല്ല, പൈസ കിട്ടിയിട്ടില്ല.
ആ.
ആ ആയിക്കോട്ടെ.
രാത്രി പോയിണ്ടോ മന്തി?
ആ രാത്രി മന്തിയോ?
ഇന്ന് രാത്രി മന്തിക്ക് പോണ്ടെന്ന്.
ഏ.
ആ പൈസ ഉണ്ടോ? ആയാ പൈസ ഉണ്ടോ? വന്നാ മന്തി വാങ്ങി തരാം.
ആ.
ആ അത് പറഞ്ഞു വെച്ചാൽ എന്റെ പിന്നിക്ക് വെക്കും.
ആ.
പൈസ ഉണ്ടോ? മന്തിണ്ട്.
ആ, അവിടെ പ്രശ്നമില്ല.
പൈസ തരുമോ?
ആ.
ആയിക്കോട്ടെ. ഞാനുണ്ടപ്പായി, ഞാനുണ്ടപ്പായി സൽമാനും പിന്നാരാ
ഈ ചെക്കിന്റെ ചെക്കൊക്കെ.
ഡി കെ ആ
ടീക്കുണ്ടോ?
ആ.
ആ ഒരു ഹംസമീ എടുത്തോളുണ്ടോ?
ഹംസമീൻ
ആ ആ.
ഓക്കെ.
എടുക്ക.
ആ ആ ഓക്കെ.
ഓക്കെ. ആ.
ആ ശരി.
ഓക്കെ, ശരി.
അങ്ങനെ സൽമാനോട് കുറെ ആൾക്കാർ സലാം പറയുന്നുണ്ട്.
ആ.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഉണ്ടോന്ന് ഡൗട്ട്. ഫൈവ് ജി ഒക്കെ കാണിക്കുന്നുണ്ട്, അതാണ്.
നിങ്ങൾ പോണോ?
അമ്പിന്റെ എടുക്കോ? ഉണ്ടപ്പായി ഇങ്ങോട്ട് വരുത്തേ. ഉണ്ടപ്പായി ഇങ്ങോട്ട് വരുന്നല്ലേ പറഞ്ഞു. നമുക്കടാ നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്, ഓലോട് സംസാരിക്കാം. നേരത്തെ ഒരുത്ത തെറി പറഞ്ഞിട്ട് പോയി. ഓൻ്റെ ഒരു അവസ്ഥ ഞാൻ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
ആദ്യമായിട്ടാണ് സൽമാൻ കമൻസിലടക്കം കണ്ടിട്ടില്ല സൽമാനെ തെറി പറയുന്നത്. ഇതുവരെ ലൈവ് ഇട്ടിലൊന്നും കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം. സൽമാൻ വന്നിട്ട് ഒരാൾ തെറി പറഞ്ഞു.
ഉം.
ഓൻ്റെ ഒരു നിലവാരേ അല്ലേ ഉമ്മാനെ? ഉമ്മാനെ എന്ത് തെറി വെച്ചുക്കണു ഈ മാവാത്തിന്, എന്ത് തെറി വെച്ചു എന്നിട്ട് ഓൻ. അപ്പോൾ ഇന്ന് മന്തി കഴിക്കുന്ന വീഡിയോ പ്രതീക്ഷിക്കാമല്ലേന്ന്.
നാട്ടില്
പൈസ ഉണ്ടോ?
പക്ഷേ ജോലിയുണ്ട്,
എത്ര? എൻ്റെ കുടിയിലുണ്ടോ? എത്ര ഉണ്ട്?
കൂടെ ഊറുണ്ട്.
നൂറോ?
ഉം.
ആ നൂറുകൊണ്ട് പോയാൽ മന്തി ഇങ്ങനെ ഒന്ന് കാണിച്ചു തരും. എന്നിട്ട് വിട്ടോ വിട്ടോ പറയും.
ഉം.
ആ അത് തിന്നണമെങ്കിൽ പൈസ കൂട്ടേണ്ടി വരും.
ഉം.
ഒരു നൂറല്ലേ, അഞ്ച് നൂറ് ഇടേണ്ടി വരും.
അഞ്ച്
ആ ആ അഞ്ച് നൂറ് ഇടാന്ന് എന്നിട്ടാണ് കൊണ്ടുപോകും. എന്നിട്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകിയിട്ട് കൊക്കേ കൊക്കേ എന്നിട്ട് ഞങ്ങളെ കൊണ്ട് കൊടുപ്പിക്കും. അതാണ് ഈ മുതല്. ചായ കുടിച്ചു, ചായയൊക്കെ കുടിച്ചു. പിന്നെ മിഥിലാജ് മിഥു സോറി പറ. ആ ഇയാണ് ആ തെറി പറഞ്ഞ ആള്. എന്നിട്ട് കുറെ സോറി പറഞ്ഞിട്ട് എന്താ പറയുക, നമ്മള് പറഞ്ഞില്ലേ നമുക്ക് നിന്നോട് അതിന് മാത്രമുള്ള ദേഷ്യമോ അത് നമ്മളിപ്പോ അത് വെച്ചിട്ട് തിരിച്ച് നാല് തെറിയൊന്നും പറയാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മളങ്ങനെ പഠിച്ചിട്ടുമില്ല, അങ്ങനെ അങ്ങനെ ചെയ്യണമില്ല. ഇപ്പൊ ഇജ്ജൊരു തെറി പറഞ്ഞിനിപ്പോ എന്നോടൊരു പത്ത് തെറി പറഞ്ഞിട്ട് വലിയ അതൊന്നും അത്ര വലിയ പ്രതികാരമായിട്ട് നമുക്ക് തോന്നിയിട്ടുമില്ല. ഞങ്ങൾ പറഞ്ഞില്ലേ നമ്മൾ പുറത്ത് നിൽക്കണം, നമുക്ക് സൽമാന്റെ ഭാഗത്ത് നിന്ന് പുറത്ത് നിൽക്കണം, അത്രേ ഉള്ളൂ. ഇത് എൻ്റെ ഒരു നിലവാരം കാണിച്ചു. നമ്മൾ അതോപ്പം എന്നെ തല്ലിയ സൽമാൻ ചക്കരെ
ചക്കര
ചക്കരെ ത്രിജ് മുത്തുമണി സൽമാൻ നുസ്രത്ത് ഉമ്മാനേജ് നമ്മളെ മുത്തല്ലേ നുസ്രത്ത്.
വിശത്ത്.
ആ സിയാദ് സൽമാൻ പോയി. അപ്പൊ എന്താ ഇവിടെ ബ്ലാക്ക് ബോയ് സൽമാൻ സുഖാണോ? സുഖാണ്. മുഹമ്മദ് ഒരു പ്രാങ്ക് വീഡിയോ ഇടൂ സൽമാൻ. സൽമാനോട് കണ്ടിട്ടല്ല നമ്മൾ ഉണ്ട്. പ്രാങ്ക് എന്ന് പറഞ്ഞാൽ എന്താ അതൊന്നും എനിക്കറിയില്ല. കാരണം അവൻ്റെ മുമ്പിൽ വെച്ചിട്ട് നമുക്ക് ധൈര്യമായിട്ട് പ്ലാൻ ചെയ്യാം അല്ലേ? അല്ലേ?
ഉം.
എന്താ ഉറങ്ങാ? നമുക്ക് ലൈവ് നിർത്തിയാലോ എന്നാ?
അല്ല അല്ല ഇല്ല
ഏ അല്ല ഇത് അനക്കൊരു ഉഷാറില്ല.
ആവശ്യത്തിന്
എന്നാ Sajina Saju D K Salman Undappayi hi, Nishad V K hi, Ali Ali D K കല്യാണം നോക്കുന്നില്ലേ? കല്യാണം നോക്കണം ഇൻഷാല്ലാ. സൽമാൻ ഒരു മൻസൂർ അലി മൻസൂർ അലി ഉണ്ടപ്പായി ഉണ്ടപ്പായി ഇപ്പോൾ വരും. സിയാദ് എല്ലാ വീഡിയോസും കാണാറുണ്ട്, thank you.
ഈ
ആ അത് പറയാം പറയാം. നമ്മൾ സ്കൂള് മലയുടെ മേലെയാണ്, അപ്പോൾ അതിൻ്റെ റേഞ്ചിൻ്റെ പ്രശ്നം ഉണ്ടോയെന്ന് ഡൗട്ട്. അതാണ് ചില കമൻസുകൾ വിടുന്നത്. ചിലപ്പോൾ ഇങ്ങനെ സ്റ്റക്കായി നിന്നിട്ട് ചിലപ്പോൾ പെട്ടെന്ന് ഒറ്റ അടിക്ക് കമൻസുകളൊക്കെ കയറി പോവുകയാണ്. അത് കാരണം കൊണ്ട് ഹായ് പറഞ്ഞാ ഹായ്.
ഹായ്.
എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യും. ലൈക്ക് കുറവാണ് ലൈവിന്. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ലൈവ് മുമ്പോട്ട് പോകുള്ളൂ. Okay, Muhammad Mustafa Salman, Jamaluddin K P Salman ഒന്ന് ഉഷാറാകും. സൽമാൻ ഉഷാറില്ല.
ആ ആ
ആ ആ ജമാൽ സൽമാൻ ഉഷാറാക്കാൻ പറയണ നിന്നോടെ. അബ്ദുൽ ഹമീദ് നൂറ്റി ഇരുപത്തി മൂന്ന് സൽമാൻ ചായ കുടിക്കുന്ന സമയമായി ആവി ഇടുന്നു, <laughs> കോട്ടുവായ ഇടുന്നു എന്നാ ഉദ്ദേശിച്ചിട്ടുണ്ടാവും. ചായ കുടിയൊക്കെ കഴിഞ്ഞു അല്ലേ?
ഉം
ഉമ്മാൻ്റെ ഒപ്പം ഇരുന്നിട്ടാണ് ചായ കുടിച്ചിരുന്നത്.
ഉം
അതിൻ്റെ എടുത്തിട്ടുണ്ട്, നാളെ വരുന്നതായിരിക്കും.
ഉം
സൽമാൻ ചായ കുടിച്ചോ? കുടിച്ചോ. നുസ്രത്ത് സൽമാൻ എന്താ ഒരു ഇത് നിർത്താനാണ്. അപ്പോ ലൈവ് നിർത്താല്ലേ?
ചോദിച്ചോ
അപ്പൊ നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം ഇൻഷാ അള്ളാ.
ഇൻഷാ.
ചിലപ്പോ കുറച്ച് കഴിയുമ്പോ ഓൻ്റെ മൈൻഡ് മാറിയിട്ട് ഇത് എടുക്ക് വീഡിയോ എടുക്കുന്നും പറയും. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, അല്ലെങ്കിൽ പിന്നെ വരാം. സൽമാന്റെ കല്യാണം നോക്കുന്നുണ്ടോ? സൽമാന്റെ കല്യാണം അങ്ങനെ നോക്കുന്നൊന്നുമില്ല. ഗൾഫിലുള്ള ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് സൽമാൻ. വീഡിയോ എടുത്തിട്ട് പൈസ തരില്ലേ?
ഉം
അനക്ക് തരില്ലേ? എൻ്റെ കുടിയിൽ എൻ്റെ അമ്മാൻ്റെ കയ്യിൽ കൊടുക്കലില്ലേ യൂട്യൂബിലത്തെ പൈസ?
ഉം
എനിക്കിപ്പോ എന്നെ ബോധിപ്പിക്കണം എന്നില്ല മുത്തുമണി. ഇത് എന്താ വെച്ചെങ്കിൽ പറഞ്ഞു. പിന്നെ ഞാൻ പണിക്ക് പോയി ജീവിക്കാൻ നിൽക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എൻ്റെ ഒരു പണിയാണ്. പിന്നെ ഞാൻ വേറെ വല്ല പണിക്കും പോകാൻ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഈ ഇപ്പോൾ ഇജാ ലൈവ് കണ്ടിട്ട് എനക്ക് അങ്ങനെ കമന്റ് ഇടാൻ പറ്റിയത് നമ്മളോനെങ്ങനെ കൊടുന്നോണ്ടാ, അല്ലെങ്കിൽ തൊള്ളയും പൂട്ടി ഇങ്ങനെ ഇരിക്കാറ് കണക്ക്.
ഉം
ആ എന്തായാലും ആയിക്കോട്ടെ. വീഡിയോ കാണുമ്പോൾ എൻ്റെ മോൾ ഉണ്ടപ്പായി ഉണ്ടോ എന്ന് ചോദിക്കും.
ഉം
ഉണ്ടപ്പായിനൊക്കെ നമുക്ക് കൊണ്ട് ഇടക്കിടക്ക് ഉണ്ടപ്പായി ഉണ്ടാവും. സൽമാൻ ബ്രോ സുഖമാണോ മുത്തേ? സുഖമാണ് സൽമാൻ. സുഖം. സൽമാനെ വിറ്റ് ജീവിക്കാണ്ട് പോയി ഇപ്പൊ പോടാന്ന് ഈ പറയണ ഓന് സൽമാനെ കാണേണ്ടത് എന്തുകൊണ്ടാ? അത് ചിന്തിച്ചാ പോലെ സൽമാനൊറ്റക്ക് ഇങ്ങനെ ഈ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റുമോ? സൽമാനെ കൊണ്ട് നമ്മൾ ജീവിപ്പിച്ച് ഈ ഒരു ഇൻസ്റ്റാഗ്രാം റീൽസിലാണെങ്കിലൊക്കെ യൂട്യൂബും ഫേസ്ബുക്കൊക്കെ കൊടുത്തിട്ടാണ് ഓൻ സൽമാൻ എന്ന് പറഞ്ഞ ഒരാളെ അറിയണത്. എന്നിട്ടാണ് പറയണത് ആ നീ സ്വന്തം ചാനൽ തുടങ്ങടാ. എന്നിട്ട് ഓനക്കൊക്കെ എന്താണ് നമ്മൾ റീപ്ലൈ കൊടുക്കാൻ മനെ മനെ ഒരു ഒരാളിന്നോട് പറയണേ എൻ്റെ വീഡിയോ എടുക്കണ്ടാന്ന്, എൻ്റെ വീഡിയോ എടുക്കണ്ട, എന്നെ ആരും അറിയണ്ട, ഇജ് ഇങ്ങനെയുള്ള ആളല്ല, എന്നെ വീട്ടിൽ തന്നെ അടച്ചിട്ട് അങ്ങനെ നിന്നോട്ടെ, ഇതൊന്നും പുറം ലോകം അറിയണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. അനക്കിപ്പോ പറഞ്ഞാൽ മനസ്സിലാവൂല, ഷോ ഉദ്ദേശിക്കണ അതാ. അത് എൻ്റെ മനസ്സിലുണ്ട് ഇരുന്നായി, ഇജ് ഇവിടെ വിളമ്പണ്ട. ഓക്കെ, ഒരു ഹായ് പറയാമോ സൽമാനെ മുത്തേ? സൽമാനെ സപ്പോർട്ട് ചെയ്യലുണ്ട്, സൽമാൻ്റെ നമ്പർ കിട്ടുമോ? Salman Kuttikode എന്ന ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം.
സൽമാന്റെ നമ്പർ കിട്ടുമോ ഓൺലൈൻ? തെറ്റി പറയുന്നവരെ തിരിച്ചൊന്നും പറയണ്ട, പടച്ചോൻ വിട്ട. ഇല്ല, നമ്മളെ ഇനിയിപ്പോ എന്താ പറയാൻ നിൽക്കുന്നത്? നമുക്കിപ്പോ അതിനൊന്നും പറയാൻ ഇല്ല. ഓലെന്താ വെച്ചാ ഓലൊക്കെ മനസ്സ് അത്രേ ഉള്ളൂ എന്ന് ഞാൻ വിചാരിക്കുള്ളൂ.
ഉം.
ഓലൊക്കെ മനസ്സ് അത്രത്തോളം ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കും.
ഉം.
അല്ലെങ്കിൽ ഇപ്പൊ സൽമാൻ ഈ ഒരു ലെവലിൽ എത്തിയത് എങ്ങനെയെന്ന് ചിന്തിച്ചാൽ പോരെ.
ഉം.
അല്ലാണ്ട് പെട്ടെന്നൊരു ദിവസം ലോകം മൊത്തം അല്ലെങ്കിൽ കേരളത്തിലുള്ള ഞങ്ങൾ മൊത്തം സൽമാൻ എന്ന് പറഞ്ഞൊരു സെലിബ്രിറ്റി ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അങ്ങ് പെട്ടെന്ന് പൊട്ടി ജനിച്ചതൊന്നുമല്ലല്ലോ. അതൊക്കെ അറിഞ്ഞിട്ടും ഇത് കുറെ ആൾക്കാർക്ക് ഓരോ കുരുപൊട്ടലാണ്. ഹായ് പറയാമോ ഫാരിസ് ഫിറോസ്? ഫാരിസിനെ ഹായ് പറയാ. രമ്യ നൗഷാദ്, മോനെ ചായ കുടിച്ചോ? ഒരു ഉഷാറില്ലല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് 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 ഇത്രേ. നമ്മളെ മുത്തുമണിയാണ്. സൽമാനെ വിട്ട് ഒതുക്കി കിട്ടുന്ന ഒരാളെ അവൻ ലോകം അറിയണം. സൽമാനെ ക്ഷീണമുണ്ട്, അവന് ഉറക്കം വരുന്നുണ്ടെന്നോ? സൽമാനെ ഉറക്കം വരുന്നുണ്ടോ? ഏ
ഏയ്
ഇല്ല തരേ, ചെറിയ മഴച്ചാറിലുണ്ട്, അതുകൊണ്ടാണ് എന്നാ തോന്നുന്നു.
ഇത് പോട്ടോ ഒരു വണ്ടി ഇങ്ങനെ വണ്ടി
ഏ ഏ ആ അപ്പൊ കണ്ടില്ലേ എന്ത് ഉഷാറ് കുറവ്. മന്തിക്ക് പോകുന്നാ പറയണേ.
പോവാ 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 പോവാ.
എപ്പളാ പോണ്? ഒറ്റപ്പാലത്തേക്കോ?
ഉം.
ചെർപ്പുളശ്ശേരി ഒന്നും മന്തില്ലേ?
ഏയ് ശരി ശരി ശരി.
ചെപ്പശ്ശേരിത്തെ രസമല്ലാന്നോ? മനെ അങ്ങനെ പറയില്ല നമ്മളൊരാളി. T K Salman hi hi Salman hi. Muhammad Faiz, എനിക്ക് സൽമാനോട് സംസാരിക്കണം. റഹീന റഹീന ഹായ്. മുസ്തഫ അലൈ, അക്ബർ ഇബ്രാഹിം, സൽമാൻ മോൻ. അപ്പോ സൽമാൻ മുത്തേ ഹായ്. അപ്പോ അങ്ങനെയൊക്കെയാണ്. ഓ എന്റെ താടി പിടിച്ച് വലിക്കുന്നതാ ലാലിയ. പിന്നെ മോനെ ഹായ്. അപ്പൊ നമുക്ക് നിർത്താം.
ഉം.
അപ്പോൾ നമ്മള് ഇൻഷാല്ല വീഡിയോസായിട്ട് വരാം. ലൈവ് നമ്മൾ ഫ്രീ ആകുമ്പോൾ ലൈവ് വരണ്ട്. ഇന്ന് എനിക്കും തോന്നുന്നു സൽമാൻ എന്തോ ഒരു ചെറു ഉഷാർ കുറവുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ നിർത്തുകയാണ്. സൽമാനോട് സംസാരിക്കണം എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. Salman Kuttikode Instagram I ഡിയിൽ മെസ്സേജ് അയക്കാം.
ഉം. ഉം.
അപ്പോൾ അസ്സലാമു അലൈക്കും എല്ലാവരോടും. എല്ലാവർക്കും നമസ്കാരം. അല്ല മറ്റേ നന്ദി നമസ്കാരം എന്നറിയുന്നു. ശരി മനബായി പറഞ്ഞു.
ബൈ. ഒരു വിളിക്കൂടാ എനിക്ക്.